വിലാപങ്ങളുടെ ദുരന്തഭൂമിയായ വയനാടിന്റെ തിരിച്ചുവരവിനായി, അവശേഷിക്കുന്ന ഓരോ ജീവനെയും തിരിച്ചുകിട്ടാനായി, അവസാന യാത്രയ്ക്ക് മുൻപായി അർഹിക്കുന്ന ബഹുമതികളോടെ അവരെ യാത്രയയക്കാനായി, ദുരിതത്തെ അതിജീവിച്ചവരെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ സഹായിക്കാനായി പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് കേരളം. എല്ലാ ദുരിതകാലത്തും നമ്മളെല്ലാവരും ഒന്നിക്കാറുണ്ട്. അങ്ങനെ ഒന്നിക്കാൻ എന്തോ നമുക്കിടയിലുണ്ട്. ദുരന്തം നടന്ന നാൾ മുതൽ ഏതെങ്കിലും ഒരു രീതിയിൽ ആളുകൾ പരസ്പരം സഹായിക്കുന്നുണ്ട്. അപകടം നടന്ന വയനാട്ടിലെ ഭൂമിയിലേക്ക് ദുരിതത്തിലകപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി നമ്മൾ എത്തിപ്പെടുന്നുണ്ട്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടി നിഖില വിമൽ ഡിവൈഎഫ്ഐയുമായി ചേർന്ന് വയനാട് ഉരുൾപൊട്ടൽ ദുരിതാശ്വാസ ക്യാമ്പിലേക്കുള്ള സാധനങ്ങൾ ശേഖരിച്ച് അയക്കുന്നതിന് നേതൃത്വം നൽകിയിരുന്നു. വയനാട് മണ്ണിടിച്ചിലിൽ നിന്ന് രക്ഷപ്പെട്ടവർക്കായുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കു വേണ്ടിയുള്ള ക്യാമ്പിന്റെ കളക്ഷൻ പ്രദേശത്ത് സാധനവുമായി എത്തിയ അവർ പിന്നീട് വോളണ്ടിയേഴ്സിന്റെ കൂടെ നിന്ന് അവരിലൊരാളായി മാറുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് സാധനങ്ങൾ തരംതിരിക്കാനും പാക്ക് ചെയ്യാനുമെല്ലാം അവരുണ്ടായിരുന്നു. ഡിവൈഎഫ്ഐ തളിപ്പറമ്പ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദുരിതഭൂമിയിലേക്ക് ശേഖരിച്ച സാധനങ്ങൾ കൂവോട് പബ്ലിക് വായനശാല ഹാളിൽ വെച്ച് തരംതിരിച്ച ശേഷമാണ് വയനാട്ടിലേക്ക് കൊണ്ടുപോയത്. ദുരിത സമയത്ത് ഈ അകമഴിഞ്ഞ സ്നേഹം സോഷ്യൽ മീഡിയയും ഏറ്റെടുത്തിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ വീഡിയോ ആർ എസ് എസ് സഹായമെന്ന രീതിയിൽ വ്യാപകമായാണ് സോഷ്യൽ മീഡിയയിലെ പലയിടങ്ങളിലും പ്രചരിപ്പിക്കപ്പെട്ടത്. ആർ എസ് എസിന്റെ ടീം ദുരിതഭൂമിയിൽ നടത്തുന്ന സഹായ പ്രവർത്തനമെന്ന രീതിയിൽ ഇത് പ്രചരിക്കപ്പെട്ടു. സോഷ്യൽ മീഡിയയിൽ ഈ തെറ്റ് ചൂണ്ടിക്കാട്ടി പലരും മുന്നോട്ട് വന്നിരുന്നു. മലയാളം നായികയായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റാണ് നിഖിലയെന്നും ഡിവൈഎഫ്ഐയുടെ ക്യാമ്പാണ് ഇത് എന്നുമുള്ള എക്സ്പ്ലനേഷൻ കമന്റുകളോട് നിഖിലയുടെ അരവിന്ദന്റെ അതിഥികൾ എന്ന സിനിമയിലെ ചന്ദനക്കുറി തൊട്ട് സാരി ഉടുത്ത ചിത്രം പങ്കുവെച്ച് അവർ ഒരു ഹിന്ദു സംഘിണിയാണെന്നും കാര്യവാഹകാണെന്നും കമ്മ്യൂണിസ്റ്റാണെന്ന രീതിയിൽ ചിത്രീകരിക്കുന്ന തരത്തിലുമുള്ള വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്നുമൊക്കെയുള്ള വാദങ്ങളും പ്രതിവാദങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിലുണ്ടായിരുന്നു. ദുരന്തഭൂമിയിലും ഇത്തരത്തിലുള്ള മുതലെടുപ്പുകൾക്ക് കളമൊരുങ്ങുന്നത് വേദനാജനകമാണ്.